ഫർസാനൊക്കെ അറിഞ്ഞു, ഫർസാനൊക്കെ. ഓ ഗേയ്സ്, പുതിയ ആപ്പിൾ ഇറങ്ങാൻ പോവാണ്. പോവാ.
എന്താ ത്രീ സിക്സ്റ്റി ഡിഗ്രി അത്?
തിരിയുന്നുണ്ട് ഇങ്ങനെ. വണ്ടി മക്കളുടെ പൂട്ടിയോ?
ഓതാ
അതാണ്, അതൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ.
അതാണ് ചാമ്പ്യതാ, അതാണ് ചാമ്പ്യതാ, അല്ലല്ല അതാണ് ചാമ്പ്യതാ.
ഏ അവിടുന്ന് ഞാൻ പിന്നെ മോശം.
ആ അല്ല, ഇത് ഓനിക്ക് കൊടുത്തതാ, സെജുവിന് കൊടുത്ത സാധന.
ഏ ആ അതിനെ പറഞ്ഞതേ.
അയ്യോ
ഇത് ഓതാ ഈ അവിടെ നൈസായിട്ട് വന്ന വണ്ടി വരെ.
എന്താണ്ട് നോക്കട്ടെ.
വേണ്ട. നോ നോ.
ആ കണ്ണ ആ കണ്ണട ആരതാ? ശരി, സത്യം പറഞ്ഞ റൂമിൽ തന്നെ കിട്ടിയാക്കണിട്ടില്ല.
ആ കണ്ണ രസമല്ലേ സെജു ഇട്ടോക്കിയാ രസം.
നോക്കട്ടെ നോക്കട്ടെ, അത് എനിക്കിഷ്ടായി.
എന്നാ ശരി, ചെങ്ങള് രസം ഉണ്ടാവുക.
ആരാ പറഞ്ഞ?
അത് തരൂല.
അത് ഞാൻ കൊണ്ടുപോയിക്കോളാം. ആരും
എന്തേ
ഇത്
ചോദിക്കാം.
എന്നാ
ഊരിയിട്ടില്ലേ നമുക്ക് കാറിന്റെ മുകളിൽ ഇതില്ലാണ്ട് വെച്ചൂടെ? പക്ഷെ എങ്ങനാ വെക്ക കാറിന്റെ മുകളില്?
ഒട്ടിക്കണം.
ഇത് വെച്ച
എന്ത് ഈ കാറിന് ഒട്ടിക്കുന്ന സാധനം വേണോ?
ഓയ ഒട്ടിക്കാൻ ഞാൻ സമ്മതിക്കൂല കേട്ടോ. ഇല്ലല്ല, ആ വെള്ളം ഒട്ടിക്കണം. ഓ എന്റെ ബുദ്ധി കേട്ടോ.
നാളെ എത്തുമ്പോൾ തീരുമാനം വണ്ടി കൊണ്ട്
നല്ല ഇതുണ്ട്, വൃത്തി ലിപ്സ്റ്റിക്.
എനിക്കല്ലേ.
ഉം അതേതായിരിക്കും മെബിലേൻ്റെതാ.
ആ ഇറങ്ങ ഇറങ്ങ.
റോഡ് സൈഡ് തന്നെ
അത് ഇഷ്ടാറില്ലല്ലോ.
റോഡ് സൈഡ് തന്നെ.
ഞാൻ ജിൻസിനെ പറയുന്നൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ജിൻസിനെ പറയിക്ക അതിന്റെ ഉള്ളിൽ നിന്ന് തിരക്കില് ഇങ്ങനെ നിക്കാനാവായിട്ടാണ് വേങ്ങോട്.
ലോണ്
നിങ്ങള് ആക്റ്റീവ് പറപ്പിക്കാൻ പോവാ.
മേലെ പറപ്പിക്കും.
അളിയനും അളിയന്റെ ചങ്ങായിമാരും ആക്റ്റീവിൽ പറപ്പിക്കുന്ന കാര്യങ്ങൾ.
നിങ്ങളെത്തുന്നതിന് മേലെ ഇറക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട്
ഓക്കെടാ സെറ്റ്. അപ്പൊ വെള്ളം എന്തെങ്കിലും അമ്മക്കു കുറച്ച് തരണം.
ഇത് കുറച്ച് വെള്ളം കുടിക്കും.
ഇത് മറ്റവന്റെ പുതുനാട്ടി കേട്ടോ.
ശ്രദ്ധിച്ചാ
എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. അതായത് ഇതാരതാ ഇച്ചുവിന്റെ, ഇതാരതാ ഇച്ചുവിന്റെ, സെജുവിന്റെ,
പോരി ഇച്ചു സെജുവിന്റെ ഇത് നിങ്ങൾ മാറ്റല്ലേ, വിയോട്ടിനെ മാറ്റല്ലേ.
സെജുവിന്റെ പുതിയോട്ടി കേട്ടോ ഇത്. ഇനി ഇച്ചുവിന്റെ പുതിയോട്ടിനെ കൊണ്ടുവരാനാ പോണത്, മനസ്സിലായില്ലേ?
ഇന്ന് ഇവിടെ ഇവിടുന്ന് കരയാൻ
എടി കരയല്ലേ, ഓളെ കരയണ്ട പറ.
ഇവിടുന്ന് കരയാൻ പോകുന്ന ഓന്റെ ഫോണുണ്ട്.
എടി ഓള് പിന്നെയും കരഞ്ഞോ?
ഇനിയിപ്പൊ കാര്യണ്ട, ഇതിനൊക്കെ ഒരു സമയണ്ടേ.
എന്തിനാ ഫോട്ടോ എടുക്കുന്നത്? നിങ്ങൾ കൂടി
പെണ്ണിനെ കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ പോകുന്ന സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത് പുതിയ ആപ്പിളക്ക്?
എന്ത് പറയുന്നത്?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ ഏ പെടാൻ സമയമാവുന്നല്ലേ ഉള്ളൂ. ഇന്ന് മുതലാണ് അതിന്റെ
ആദ്യം എത്ര കൊല്ലായി?
ഏ ഏഴ് കൊല്ലായി.
എത്ര കൊല്ലായി?
ഏഴു കൊല്ലം പ്രണയിച്ചിട്ട്, മാഷാ അല്ലാ,
നിങ്ങളെ വണ്ടി ഉണ്ടല്ലോ അല്ലേ? പത്താം ക്ലാസ്സിൽ. വണ്ടി ഉണ്ടല്ലോ.
ഏഴു കൊല്ലം പ്രണയിച്ചിട്ട് വീടിന്റെ തൊട്ടടുത്തുനിന്ന്. ഏ അല്ലേ?
അല്ല, എന്റെ ദൂരെ എന്റെ ലോക
ഏ അല്ല, സോറി സോറി, മറ്റവന്റെ വീടിന്റെ അടുത്ത്. ഓക്കെ ഓക്കെ, ഇപ്പൊ കുറച്ച് ലോങ് ആണ്.
കുറച്ച്
ഇല്ല ഇല്ല, സോറി, മാറി പോവില്ല, സോറി സോറി. അപ്പൊ ഏഴു കൊല്ലം പ്രണയിച്ചിട്ട് പത്താം ക്ലാസ്സിന്നോ?
പത്താം ക്ലാസ്.
ഓ മാഷാ അല്ലാ, അടിപൊളി.
അങ്ങനെ പുതിയ ആപ്പിൾ കയറി ഞങ്ങൾ പോവുകയാണ്.
സഫ്ല എടാ മിസ്സിരി നമ്മൾ വിളിക്ക്.
നന്നാക്കിയിരുന്നു.
സെജ അങ്ങനെ ഞങ്ങള് കല്യാണം കഴിച്ചു.
ഹലോ, നിങ്ങളെന്താ പരിപാടി?
ഹലോ, വാലൈക്കും സലാം. ധാരാ?
വന്നാലും നിങ്ങൾ പോസ്റ്റ് ആവും, അതാണ്.
ആ,
വന്നാൽ നിങ്ങൾ പോസ്റ്റ് ആവും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. രണ്ട് പുതിയ ആപ്പിളെയും ഒരു പുതിയ എണ്ണം. അങ്ങനല്ല, മറ്റേ പുതിയ എണ്ണം ഞങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഓക്കെ അല്ലേ സുനേന? ഒന്ന് ഉഷാറാവേ. ആ ഓക്കെ.
ഞാൻ സൈലന്റ് അല്ലേ?
കല്യാണം കഴിഞ്ഞ ടെൻഷനിലായിരിക്കും.
ഏ
കല്യാണം കഴിഞ്ഞ ടെൻഷനിലായിരിക്കും.
ഞാൻ സൈലന്റ്.
അതാണ് ജിൻസിക്ക് ജിൻസിക്ക് ഇത്ര ടെൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഓള് ഓളെ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരത്തേക്കല്ലേ പോയത്?
ജിൻസി കരച്ചിലായിരുന്നു, പൂലോ കരച്ചില്. റബ്ബേ,
ഏതോ സ്ഥലത്തേക്ക് പോയി, അപ്പൊ കരച്ചിലില്ലാണ്ട് നിക്കൂലല്ലോ.
ഏതോ സ്ഥലത്തേക്കോ?
എന്താ എടുത്താലും
ഏ
ആ
മുത്തു
ഇതാരാണ്? അളി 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 അളിയോയ് അളിയ
അലിയ അലിയ.
ഇവിടെ വരാ ഞാൻ ഹോസ്റ്റലിൽ നിന്നത്
എവിടെ
ഇവിടെ കഴിഞ്ഞ്
വണ്ടി മാറാണ് അളിയനും.
ഇങ്ങോട്ട് പോടാന്ന്.
അത് കുഴപ്പമില്ല.
ഏ
അതൊക്കെ അങ്ങനെ അങ്ങനെ ആയിക്കണല്ലേ?
അങ്ങനെ അങ്ങനെ ഞങ്ങൾ എടാപ്പോടെ
എടാ
അങ്ങനെയാണ്, അങ്ങനെ ആയിക്കോട്ടെ.
വന്നത്, ഞങ്ങൾ എടാപ്പോടെ.
അവിടെ
ആ നീ പെണ്ണുങ്ങൾ ഇനിയിപ്പൊ ഇനി മുമ്പ് ചാടുന്നു.
മറ്റേ ബേസിലും രാജനും.
വെയിലൊന്നും ഇല്ല, അത് ഓപ്പൺ ആക്കി മോളിലുള്ള.
അപ്പൊ അങ്ങനെ ഏ ഓപ്പൺ ആക്കണേ, ഓപ്പൺ ആക്കാം.
ഇല്ലേ?
Please open sunroof.
ഞാൻ
Opening the sunroof.
ഞാനും സപ്ലി ഇന്നലെ കേറിയടാ, കേറി ഞാനും സപ്ലി.
കേറി കിടന്നോ, കേറി കിടന്നോ.
അൻവര എന്നെക്കിട്ട് ചൗക്കാണല്ലോ ഫുള്ള്.
അത് പേടിക്കണ്ട, ഞാനുണ്ട്. ഞാനുള്ളതാണല്ലോ നിങ്ങളൊക്കെ ധൈര്യം.
ചെറിയൊരു ടെൻഷൻ ഉണ്ട്.
ടെൻഷൻ വേണ്ട.
എനിക്ക് കേൾക്കുന്നുണ്ട്, ഈ ചോട്ടോ. എല്ലാരും വന്നോ? ബസ്സുകാരൊക്കെ വന്നോ?
ഞാൻ പറയാനുള്ളോട്ടെ, എൻ്റെ അടുത്ത് ഇരുന്നോട്ടെ, എൻ്റെ അടുത്ത് ഇരുന്നോട്ടെ, എൻ്റെ അടുത്ത് ഇരിക്കട്ടെ. ഏ ഇടയ്ക്കൊരു ലഡുവും ബിസ്ക്കറ്റൊക്കെ തന്നാ മതി കേട്ടോ. ഓക്കെ അല്ലേ? എന്നതാട്ടെ ബിസ്ക്കറ്റ് കേട്ടോ. ആദ്യം ആദ്യം ബിസ്ക്കറ്റ് കേട്ടെ, ബിസ്ക്കറ്റ് കേട്ടോ ആദ്യം കുറച്ച് ബിസ്ക്കറ്റ് കേട്ടേ.
ഓൻ്റെ മുഖം കണ്ടിട്ടില്ല.
ആ വാവ്, thank you. ഇനി എന്താ തരിക? ബിസ്ക്കറ്റ് കിട്ടിക്കണോ? ഇനി എന്താ തരിക?
ബിസ്ക്കറ്റ് വെള്ളം, ബിസ്ക്കറ്റ് വെള്ളം, കുട്ടികളെ ബിസ്ക്കറ്റ് വെള്ളമല്ലേ?
എന്നാ എന്നാ അതിലെന്നെ വെച്ചല്ലോ കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അടുത്ത ഷൂട്ടിംഗ് പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ്.
ഇത് മഹരട്ടൽ ചടങ്ങാണ്. ഇതെന്താ രണ്ടാമത് കിട്ടുമെന്ന് വിചാരിക്കണം.
കയ്യേനു കേട്ടോ.
Okay, set. Okay,
ചെയ്യില്ലേ ചെയ്യില്ലേ. ഇക്കാന്റെ ഇക്കാന്റെ തല കുറച്ച് മരണേ. ഇല്ല, ചെയ്യില്ലേ ചെയ്യില്ലേ ചെയ്യില്ലേ.
ഇക്കാന്റെ തല കുറച്ച് മാറ്റണേ.
ഉള്ളിൽ കൂടെ ഇട്.
ഇത് ഇങ്ങനൊന്നും അല്ലടാ. കട്ടാക്കി കട്ട്. ഇവിടെ കട്ടാവില്ല കേട്ടോ, ആരും കട്ടാക്കിയാലും വേണ്ടിയില്ല.
എക്സ്പീരിയൻസ് ഉണ്ട്. ഇച്ചോ അതിന്റെ ഉള്ളിൽ കൂടി ഇട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ പിന്നെ ചെയ്യാം.
ചിരിച്ചോണ്ട് ചെയ്തേ, ചിരിച്ചോണ്ട് ചെയ്തേ.
ആ ചിരിക്ക്. ആ ആ ആ മാഷാ.
സ്മൈലൊന്നും വരുന്നില്ല. ഹോൾഡ് ചെയ്യണേ, കൈ അവിടെ ഹോൾഡ് ചെയ്യണേ.
ഹോൾഡ് ചെയ്യണേ, ഹോൾഡ് ചെയ്യണേ.
ചിരിച്ചേ ചിരിച്ചേ, രണ്ടാളും ചിരിച്ചേ.
ഗെയ്സ്, ഞങ്ങൾ ഇറങ്ങുകയാണ്. പാട്ടേതാ പാടുക? ഇറങ്ങണ പാട്ടേതല്ലേ?
ഇങ്ങനെ ഒന്നും എടുക്കല എടുക്കല.
ക്യാമറമാൻ ആണ് എത്ര ക്യാമറമാൻ.
ഞാൻ കമന്റ് അടിച്ചു കൊല്ലോ.
എടാ ജംഷ, വയറ് വിട്.
ആ വയറിട്ടാ, വയറ് വിടാനാ പറഞ്ഞത്.
അവൻ നേരെ വിപരീതം. നീ പിടിച്ചേക്കാൻ പറ.
പോയിട്ട് വരാം. ഓക്കെ. ശേ, ഞാൻ ടൈ അവളെ പേരെന്താ?
ജംഷ ചെറുങ്ങനെ തന്നെ കുഴപ്പമുണ്ടോ?
ഫർസാന തന്നെ. ഫർസാനയുടെ വീഡിയോ ടൈറ്റില് ഫർസാന കരഞ്ഞു എന്നൊക്കെ കൊടുക്കണ്ടായിരുന്നു, പക്ഷെ കരയുന്ന കാണാനല്ല.
കരുണ്
കരഞ്ഞോ ഫർസാന? കരഞ്ഞു, ഫർസാന കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ടൈറ്റിൽ കൊടുക്കാൻ നിൽക്കായിരുന്നു.
ഇനി നടക്ക്.
കരയണില്ല, പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ?
ഇല്ല.
മിസ്രിയാണ് മെയിന്. കാരണം നാത്തൂന് ഇങ്ങനെയൊക്കെ ഇതാണ് അതിന്റെ കാര്യങ്ങൾ കണ്ടില്ലേ? ആ മിസ്സിരി മിസ്സിരി യോ യോ. അതാ എന്തൊക്കെയാ വിളിക്കുന്നുണ്ട് അവിടുന്ന്. ഫാൻസ് ഒക്കെ വിളിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാം ഓക്കെ ആയി പോവാം.
ഒരു മിനിറ്റ്.
അല്ലാന്നൊക്കെ പറയണ്ടല്ലോ ജെൻസി.
കുടുങ്ങിന്നേ ജംഷൻ ഞാൻ
പോവാം, യാത്ര പോവാട്ടോ.
ആ ആ ആ ഞാൻ പോയിട്ട് വന്നേ.
ഞാൻ പോരെ പോയിട്ടാണ് വരുള്ളൂ.
ആരാ പോണ ആള്?
വരണ്ട.
ഇതാണ്. ഓക്കെ.